സിനിമാ സീരിയൽ താരങ്ങളുടെ പേരിൽ പലപ്പോഴും വ്യാജ വാർത്തകൾ പലതരത്തിൽ പ്രചരിക്കാറുണ്ട്. അതിൽ ഒട്ടും സഹിക്കാനാകാത്തത് മരിച്ചുവെന്ന് പറഞ്ഞ് പുറത്തുവരുന്ന വാർത്തകളാണ്. പല താരങ്ങൾക്കും തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ അത്തരം വാർത്തകൾ കേൾക്കേണ്ടതായും കാണേണ്ടതായും വന്നിട്ടുമുണ്ട്. ഇപ്പോൾ അങ്ങനെയൊരു ദുർവിധി സംഭവിച്ചത് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായക താരങ്ങളായ ചെമ്പനീർ പൂവിലെ സച്ചിക്കും മൗനരാഗത്തിലെ കല്യാണിനുമാണ്. ഒരു വ്യാജ ഫേസ്ബുക്ക് പേജിലാണ് ഇരുവരുടെയും ചിത്രങ്ങൾ വച്ച് വാഹനാപകടത്തിൽ സീരിയൽ നടൻ മരിച്ചു എന്ന തംബ്നെയിലോടുകൂടി വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് ഇതാദ്യം കണ്ടത് ചെമ്പനീർ പൂവിൽ സച്ചിയായി അഭിനയിക്കുന്ന നടൻ അരുൺ ഒളിമ്പ്യനാണ്. തുടർന്ന് ആ പോസ്റ്റിനു താഴെ തന്നെ നടൻ പോയി കമന്റായി കുറിച്ചത് ഇങ്ങനെയാണ്: എടാ മോനെ, സഞ്ചയനമെങ്കിലും എന്നെ അറിയിക്കണം. ഞാൻ മരിച്ചതെന്തായാലും അറിഞ്ഞില്ല, ഇതെങ്കിലും അറിയിക്കണേടാ പൊന്ന് ഡാഷ് മോനെ എന്നാണ് നടൻ കമന്റായി പറഞ്ഞത്. തുടർന്ന് അതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് നടൻ കുറിച്ചത് ഇങ്ങനെയാണ്: ഇതിനെയൊക്കെ എന്തു ചെയ്യണം, നിങ്ങൾ പറയൂ എന്നാണ് അരുൺ പറഞ്ഞത്. അരുണിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് സീരിയൽ നടൻ Naleef Gea കുറിച്ചത് ഇങ്ങനെയാണ്: കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഇത്തരത്തിൽ ചീപ്പ് കാര്യങ്ങൾ ഓൺലൈൻ മീഡിയകൾ ചെയ്യരുതെന്നും ഒരാഴ്ചയായി ഇൻസ്റ്റഗ്രാം ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഞങ്ങളെ കൊന്നോ എന്നുമാണ് Naleef Gea ചോദിച്ചത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായകന്മാരാണ് അരുൺ ഒളിമ്പ്യനും നലീഫ് ജിയയും. അതിൽ ചുരുങ്ങിയ കാലം കൊണ്ടാണ് അരുൺ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയത്. സാന്ത്വനത്തിലെ ശിവൻ കഴിഞ്ഞാൽ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത നായകനാണ് കോഴിക്കോട് ബാലുശ്ശേരിക്കാരൻ Arun olympion. ഏറെക്കാലത്തെ കഷ്ടപ്പാടുകൾക്കും അധ്വാനത്തിനും ഒടുവിൽ ലഭിച്ച സച്ചി എന്ന വേഷം അഭിനയിച്ചു തകർക്കുകയാണ് അരുൺ ഇപ്പോൾ. എല്ലാ ചെറുപ്പക്കാരെയും പോലെ ജീവിക്കാൻ വേണ്ടി അരുണും നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഒടുവിലാണ് മികച്ചൊരു ഗായകൻ കൂടിയായ അരുണിനെ തേടി ചെമ്പനീർ പൂവിന്റെ നിർമ്മാതാവും നടനുമായ ഡോക്ടർ ഷാജുവിൽ നിന്നും ഫോൺ കോൾ എത്തിയതും സച്ചിയായി Arun olympion സീരിയലിലേക്ക് എത്തിയതും. Mouna Raagam എന്ന ഒരൊറ്റ സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് Naleef Gea. മികച്ച റേറ്റിംഗ് നിലനിർത്തിക്കൊണ്ട് ഇന്നും സംപ്രേഷണം തുടരുന്ന പരമ്പരയിലെ നായകനായി ഗംഭീര പ്രകടനമാണ് Naleef Gea കാഴ്ചവെക്കുന്നത്. ചെന്നൈ സ്വദേശിയാണ് നലീഫ്. തമിഴ് നടനാണെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ടാണ് തന്റെ അഭിനയ മികവിലൂടെ നലീഫ് ആരാധകരെ സ്വന്തമാക്കിയത്. പരമ്പരയിലെ നായികയും തമിഴ്നാട്ടുകാരിയാണ്. രണ്ടുപേരും മലയാളികൾ അല്ലാതിരുന്നിട്ടും ഇന്ന് മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരാണ് നലീഫും നായികയായ Aiswarya യും. ഇവരുടെ സ്ക്രീൻ കെമിസ്ട്രിക്ക് വലിയ കയ്യടിയാണ് കിട്ടുന്നത്. ഒരിടയ്ക്ക് ഇരുവരുടെയും കല്യാണം കഴിഞ്ഞ തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എങ്കിലും അതെല്ലാം തള്ളിക്കൊണ്ട് തങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് ഇരുവരും വെളിപ്പെടുത്തിയിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.